വീണ്ടും നമ്മൾ നല്ലൊരു കോംബോ ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത്. അതിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഉണ്ട്, അതുപോലെ തന്നെ കുറച്ച് പാർട്ടി വെയർ കളക്ഷൻസ് ആയിട്ടും വരുന്നുണ്ട്, ഡെയിലി യൂസിന് പറ്റിയതുണ്ട്. അപ്പോൾ നമ്മൾ ഓൺലൈൻ മാത്രമായിട്ടാണ് ചെയ്യുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പേയ്മെൻറ്റ് ഫസ്റ്റ് തന്നെ ചെയ്താൽ മാത്രമേ പ്രൊഡക്റ്റ് ഇവിടുന്ന് വിടാൻ പറ്റുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ കോംബോയാണ്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് എടുത്ത് കാണിച്ച് തന്നെ വീണ്ടും വീണ്ടും കാണിക്കുന്നതാവും. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കലാവും. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതൊക്കെ ക്ലിയർ ആക്കിയിട്ട് മാത്രം നിങ്ങൾ ഓർഡർ ചെയ്യുക കേട്ടോ. ഫുൾ ഡീറ്റെയിൽസ് പറയുന്നത് കേട്ടിട്ട് സൈസ് സ്ക്രീനിൽ കൊടുത്താലും ചിലത് ആ സൈസിനുള്ളത് ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഫുള്ളായിട്ട് കേട്ടതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക. ഡാമേജ് കേസിന് മാത്രമാണ് നമ്മൾ റിട്ടേൺ കൊടുക്കുന്നത്. ഇത് ഒരു വയസ്സിൻ്റെ ഫ്രോക്കാണ് വരുന്നത്. അത് 8 മാസം 9 മാസം അങ്ങനെ ആ ഒരു ഏജിലൊക്കെ വരുന്ന കുട്ടികൾക്ക് ഇടാൻ പറ്റും. ഒരു വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് പറ്റിയതാണ്. പക്ഷേ നിങ്ങളുടെ കുട്ടി ഒരു വയസ്സിൻ്റെ കുട്ടി എത്രത്തോളം തടിയുണ്ടെന്നോ നമുക്കറിയില്ല. അപ്പം നോക്കിയിട്ട് എടുക്കാം കേട്ടോ. ചില കുട്ടികൾ ഒരു വയസ്സാണെങ്കിലും ചിലപ്പോൾ 2 വയസ്സിൻ്റെ തടി ഉണ്ടാവും, ചിലത് അത്രയും ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് എടുക്കുക. 5 പീസിനാണ് ഈ റേറ്റ് വരുന്നത്. നല്ല കോട്ടൺ ബനിയൻ, കുട്ടികൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് 3XL വരുന്ന ഡെയിലി യൂസിന് പറ്റിയ ടോപ്പാണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത്. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ് വരുന്നത്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് ഒന്നും അറ്റാച്ച്ഡ് അല്ല കേട്ടോ, ട്രാൻസ്പെറൻ്റ് അല്ല. ബാക്ക് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. നിങ്ങൾക്ക് പുറത്തേക്കൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാം, ഡെയിലി യൂസിന് വീട്ടിൽ വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. ഒരുപാട് 3XL ആണെങ്കിലും ഒരുപാട് ലെങ്ത് ഉള്ളവരൊന്നും എടുക്കണ്ട കേട്ടോ. സാധാരണ നോർമൽ ലെങ്ത് ഉള്ളവർക്ക് പറ്റിയതാണ്. നല്ല ഒരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ഈ ഒരു 3 ടോപ്പും കൂടി നിങ്ങൾക്ക് ഈ റേറ്റിന് കിട്ടുകയെന്ന് പറഞ്ഞാൽ നല്ല ഹോൾസെയിൽ റേറ്റിനേക്കാളും കുറവിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. നമ്മൾ നല്ല കോംബോ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. പലാസോ ടോപ്പിൻ്റെ കൂടെ പലാസോ പാൻറ്റിൻ്റെ കൂടി ടോപ്പൊക്കെ ഇട്ടിട്ട് ഒരുപാട് പേര് വീണ്ടും വാങ്ങിയവർ തന്നെ വീണ്ടും വീണ്ടും കൊണ്ടുവരാൻ പറയുന്ന പ്രൊഡക്റ്റാണ്. പക്ഷേ അതിൻ്റെ പലാസോ പാൻറ്റ് തീർന്നു പോയിട്ടുണ്ട്, പിന്നെ നമുക്കത് കിട്ടിയിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ടോപ്പും കൂടി ആക്കിയെടുത്തത്. 3XL ആണെങ്കിലും 3XL 4XL size ഉള്ളവർക്കൊക്കെ use ആക്കാൻ പറ്റുന്ന ടൈപ്പിലാണ് വീതി വരുന്നത് കേട്ടോ. ഈ 3 ടോപ്പും കൂടിയാണ് 590 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ.
നെക്സ്റ്റ് കാണിക്കുന്നത് XXL സൈസിൽ വരുന്ന നല്ല ഡെൽറ്റ ക്രഷിൽ വരുന്ന ഗൗണും ഉണ്ടല്ലോ. നമ്മൾ ഈ ഒരു ഗൗണും XXL സൈസാണ് വരുന്നത്. ഫീഡിങ്ങിന് അഫോർഡബിൾ ആണ്. ലാർജ് XL XXL size ആർക്കൊക്കെ യൂസ് ആക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു ഗൗണും ഇതിന്റെ കൂടെ ഒരു റോംബറും കൂടിയാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, ഇത് 399-ന്റെ പ്രൊഡക്റ്റും അതുപോലെ തന്നെ 499-നും കൊടുത്തതാണ്. രണ്ടും കൂടെ കൂട്ടിയാൽ തന്നെ എത്ര റേറ്റ് വരും എന്നുള്ളത്. ആ ഹോൾസെയിൽ റേറ്റിനേക്കാളും കുറവിലാണ് ഇപ്പോൾ ഇട്ടിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് എടുത്തിട്ട് ഏത് പ്രൊഡക്റ്റാണ് നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യാം. ഇതൊരു ഫ്രീ സൈസ് ടൈപ്പാണ്. XXL ആണെങ്കിലും XL XXL size ആർക്കൊക്കെ യൂസ് ആക്കാൻ പറ്റും കേട്ടോ. ലാർജ് XL XXL ആർക്കൊക്കെ യൂസ് ആക്കാം. ഇനി ഞാൻ ഈ ഒരു റോംബർ തന്നെയാണ് ഒന്ന് നിവർത്തി തന്നെ ഞാൻ നിവർത്താണ്. ഈ റോംബറും അതിന്റെ കൂടെ ഒരു കോഡ് സെറ്റും കൂടിയാണ് റേറ്റിന് വരുന്നത് കേട്ടോ. ത്രെഡ് വർക്കിലൊക്കെ ചെയ്തിട്ടുള്ള XXL സൈസിൽ വരുന്ന നല്ലൊരു കോഡ് സെറ്റാണ്. ഈ രണ്ട് പ്രൊഡക്റ്റും കൂടിയാണ് നിങ്ങൾക്ക് ഈ റേറ്റിന് കിട്ടുന്നത്. ഇതിന്റെയൊക്കെ സിംഗിൾ റേറ്റ് പോയി നോക്കിയാൽ മനസ്സിലാവും എത്രത്തോളം റേറ്റ് ഓഫറിലാണ് നിങ്ങൾക്ക് തരുന്നതെന്ന് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമുക്ക് ഹോം വീട്ടിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ബനിയൻ കോട്ടൺ ടച്ച് ചെയ്യുന്ന ടീഷർട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. കുറച്ച് ലോങ് ആയിട്ട് വരുന്ന ടീഷർട്ടാണ്. 4XL 5XL ഒക്കെ ടാഗ് സൈസൊക്കെ വരുന്നുണ്ടെങ്കിലും അവർക്കൊന്നും പറ്റൂല കേട്ടോ. ഇത് ഒരു ലൂസ് ഫിറ്റിൽ ഇടുന്നതാണല്ലോ. ഒരു ലാർജ് XL XXL size വരെയുള്ളവർക്കൊക്കെ use ആക്കാൻ പറ്റുന്ന രീതിയിലാണ്. 5 ടോപ്പാണ്, 5 ടീഷർട്ടാണ് നിങ്ങൾക്ക് ഈ റേറ്റിൽ വരുന്നത്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടീഷർട്ട് മാത്രമായിട്ട് കോംബോ ഓഫർ ഇടണമെന്നുള്ളത്. അപ്പം അങ്ങനെ ഇട്ടൊക്കെയാണ് നിങ്ങൾക്ക് വീട്ടിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ചിലത് നല്ല കോട്ടൺ ടച്ച് കൂടുതലുണ്ടാവും, ചിലത് ബനിയൻ ടച്ചായിരിക്കും കൂടുതൽ. ഇനി നെക്സ്റ്റ് കാണിക്കുന്നത് രണ്ട് അബായകളാണ് കേട്ടോ. ഇതിൽ മൊത്തം ഡെയിലി യൂസിന് പറ്റിയതാണെന്ന് കരുതണ്ട. ലാസ്റ്റിൽ നല്ല പാർട്ടി വെയർ കളക്ഷൻസ് ഒക്കെ വരുന്നുണ്ട്. പാർട്ടി വെയർ എന്ന് വെച്ചാൽ കോട്ടണിലൊക്കെ വരുന്ന പാർട്ടി വെയർ ഒക്കെ വരുന്നുണ്ട്. നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്ന ഒരു അബായാണ്. സാധാരണ ഉമ്മമാർക്കൊക്കെ പറ്റിയ അബായാണ്. അതിലേക്ക് ഷാളുണ്ട്. ഈ ഷാള് കൂടുതൽ യൂസ് ആക്കാനൊന്നും പറ്റില്ല, ചെറിയ ഷാളാണ് കേട്ടോ. അതിലേക്ക് വട്ടം മക്കനൊക്കെ നമ്മൾ ഉമ്മമാരൊക്കെ സെപ്പറേറ്റ് മക്കനൊക്കെ ഇടുന്നവരായിരിക്കുമല്ലോ, അവർക്കൊക്കെ പറ്റും. XL സൈസിലാണ് വരുന്നത്, 56 സൈസിലാണ് വരുന്നത്. ഈ രണ്ട് അബായം കൂടി നിങ്ങൾക്ക് ഈ റേറ്റിനാണ് കിട്ടുന്നത് കേട്ടോ. നല്ല മെറ്റീരിയലാണ് കേട്ടോ, ഒരുപാട് കാലം യൂസ് ആക്കാൻ പറ്റുന്നത് തന്നെയാണ്.
നെക്സ്റ്റ് കാണിക്കുന്നത് സെയിം അബായകൾ തന്നെ XXL സൈസിൽ വരുന്നതാണ് കേട്ടോ. ഇതിൽക്കതിൽ ഷാള് കാണുന്നില്ല. ഇനി ഷാൾ അവിടെ ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ. എന്തായാലും ഷാൾ ഉണ്ടെങ്കിൽ എടുക്കുക. ആ ഷാൾ കൊണ്ട് വലിയൊരു ഇതൊന്നുമില്ല, ചെറിയൊരു ഷാളായിട്ടാണ് ഇതുപോലത്തെ പർദ്ദയുടെ വരിക. പിന്നെ ഇതിൻ്റെ കൂടെ വരുന്ന നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഇത് ഈ കളറല്ല, ഇത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഫോട്ടോയിൽ കണ്ടപ്പം ഡാർക്ക് മെറൂണാന്ന് പറഞ്ഞുകൊണ്ട് എടുത്തു എന്നുണ്ടെങ്കിൽ നല്ല ഡാർക്ക് മെറൂൺ, നല്ല ഭംഗിയുണ്ട് ഡയറക്റ്റ് കാണാൻ കേട്ടോ. ഈ റെഡ് കളറല്ല വരുന്നത്, നല്ല റെഡ് മെറൂൺ കളറാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് XXL സൈസിൽ വരുന്ന നല്ലൊരു ഐറ്റംസുമായിട്ട് തന്നെയാണ്. നല്ലൊരു വെസ്റ്റേൺ ഡ്രസ്സാണ് വരുന്നത് കേട്ടോ. നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. ഈ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി വാങ്ങുന്നവർക്കറിയാം, നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. നല്ലൊരു ഇന്നറും അതുപോലെ തന്നെ അതിലേക്കൊരു കഫ്താനുമാണ് വരുന്നത്. നല്ലൊരു ബെൽറ്റും വരുന്നുണ്ട്. ഈ ഒരു ഒറ്റ പ്രൊഡക്റ്റിന് 995 പ്രൊഡക്റ്റിന് നമ്മൾ കൊടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് കൂട്ടി നോക്കിയാൽ മനസ്സിലാവും. അതിൻ്റെ കൂടെ നമ്മൾ ലിനൻസ് ക്ലബിൽ വരുന്ന കോഡ് സെറ്റാണ് കൊടുക്കുന്നത്. ഈ ഒരു കോഡ് സെറ്റിൻ്റെ റേറ്റും 990 995 റേറ്റിൽ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്ന പ്രൊഡക്റ്റാണ്. അപ്പോൾ എത്രത്തോളം ഓഫർ റേറ്റിലാണ് നിങ്ങൾക്ക് തരുന്നതെന്ന് മനസ്സിലാവും. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് എടുക്കുക, അത്രയും കംഫർട്ടബിളാണ് കേട്ടോ. ഈ ഒരു ലിനൻസ് ക്ലബിൻ്റെ കോഡ് സെറ്റ് ആണെങ്കിലും ഈ ഒരു ഇമ്പോർട്ട് കഫ്താനാണെങ്കിലും അത് XL large XL XXL സൈസുകാർക്കൊക്കെ use ആക്കാൻ പറ്റും കേട്ടോ. ഫ്രീ സൈസ് ടൈപ്പാണ്. നെക്സ്റ്റ് കാണിക്കുന്നത് നമ്മളെ കോട്ടിൽ വരുന്ന 3 പീസ് സെറ്റാണ്. നല്ല വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ത്രെഡ് വർക്കും പേൾ വർക്കും എല്ലാം കൂടെ കൊടുത്തിട്ട് നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ. ഇതിൻ്റെ എക്സലും XXLുമാണ് സൈസിൽ വന്നിട്ടുള്ളത്. ഇതിലേക്ക് ഞാനൊരു കോഡ് സെറ്റ് കാണിക്കുന്നുണ്ട്. അത് കറക്റ്റ് സൈസിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്പുറത്ത് കോട്ടൻ്റെ ചുരിദാറുമാണ് ഉള്ളത്. വേണമെന്നുണ്ടെങ്കിൽ ലാർജും എക്സലും, എക്സൽ എടുക്കും, ലാർജ് എടുക്കുന്നവർക്ക് എക്സൽ എടുക്കാം, എക്സൽ എടുക്കുന്നവർക്ക് XXL എടുക്കാം. ചുരിദാർ കറക്റ്റ് സൈസിൽ കുറച്ചും കൂടി കിട്ടുന്നുണ്ട്. പക്ഷേ കോഡ് സെറ്റ് ഒരു XXL എക്സലാർക്കും XL ലാർജുകാർക്കും പറ്റുന്നൊരു ലൂസ് ഫിറ്റിൽ കിടക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയായിരിക്കും. കറക്റ്റ് സൈസ് കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മക്കൾക്കും ഉമ്മാർക്കും വേണമെങ്കിൽ വാങ്ങാൻ പറ്റും. ഇതൊരു മൽക്കോട്ടിൽ വരുന്ന നല്ലൊരു കോഡ് സെറ്റാണ് കേട്ടോ. നല്ല ഹാൻഡ് വർക്കും ത്രെഡ് വർക്കും ഒക്കെ കൊടുത്തിട്ട് നല്ല ഫിനിഷിങ്ങാണ് ഇതിൻ്റെ, ഭംഗിയുള്ളതാണ്.
ഇതിൻ്റെ മീഡിയം ലാർജൊക്കെയാണ് പെട്ടെന്ന് തീർന്നു പോയത് കേട്ടോ. സാധാരണ മീഡിയം ലാർജാണ് ബാക്കി വരാറ്, പക്ഷേ മീഡിയം ലാർജൊക്കെ പെട്ടെന്ന് തീർന്നു പോയി. ഷോർട്ട് ടോപ്പായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ ഇത്. ഇനിയിപ്പോൾ പാൻറ്റ് പ്ലെയിൻ ആയിട്ട് വരുന്നതാണ്. പാൻറ് ഇല്ലാതെ നമുക്ക് ജീൻസ് പാൻറ്റിലേക്കൊക്കെ നല്ല ഷോർട്ട് ടോപ്പായിട്ടൊക്കെ യൂസ് ആക്കാൻ പറ്റുന്നതാണ്. ഈ രണ്ട് പ്രൊഡക്റ്റ് 1190-നും അതുപോലെ തന്നെ 890-നും കൊടുത്ത പ്രൊഡക്റ്റാണ് ഇത് തരുന്നത്. കുറഞ്ഞ പീസുകളെ ഒക്കെ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് എടുക്കുക. നെക്സ്റ്റ് വരുന്ന രണ്ട് അബായ ഗൗണാണ്. ഒന്ന് നല്ല CY imported material വരുന്ന അബായ ഗൗണാണ്. ഹാൻഡ് വർക്കിലൊക്കെ വന്നിട്ടാണ് ചെയ്തിട്ടുള്ളത്. നല്ല സ്മോക്കി സ്ലീവിൽ നല്ല ഹാൻഡ് വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഫുള്ളായിട്ട് ഓപ്പൺ ആക്കാൻ പറ്റുന്നതാണ്. ഹിഡൻ ബട്ടണാണ് കൊടുത്തിട്ടുള്ളത്. ക്ലോത്ത് ബെൽറ്റ് അറ്റാച്ച്ഡ് ആണ്. നിങ്ങൾക്ക് സൈസ് കറക്റ്റ് ആക്കാൻ പറ്റും. ഇത് XXL ആണ് സൈസ് വരുന്നത്. XL XXL സൈസുകാർക്കൊക്കെ യൂസ് ആക്കാം കേട്ടോ. അതിൻ്റെ കൂടെ ഈ ഒരു അബായ ഗൗണാണ് കേട്ടോ. നിങ്ങൾക്കറിയാം ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്നതാണ്. ഈ രണ്ട് ഗൗണും കൂടിയാണ് നിങ്ങൾക്ക് ഈ റേറ്റിന് കിട്ടുന്നത് കേട്ടോ. സെയിൽ ചെയ്യുന്നവർക്കൊക്കെ കോംബോ ഓഫർ മെയിനായിട്ട് നമ്മളടുത്ത് വാങ്ങിപ്പോകുന്ന സെയിൽ ചെയ്യുന്ന ആളുകളാണ്. ഒരു കുറേ ദിവസമായി ചോദിക്കുന്നുണ്ട്. അവർ സാധാരണ രീതിയിൽ നമ്മൾ ഇടുമ്പോഴൊന്നും അധികം എടുക്കാതെ നിന്നിട്ട് ഈ കോംബോ വരുന്നത് വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്കിത് നല്ലൊരു ഹോൾസെയിൽ റേറ്റിനേക്കാളും കിട്ടുന്ന പ്രൊഡക്റ്റാണ്. അവർക്കും എന്തെങ്കിലുമൊക്കെ ലാഭം എടുത്തിട്ട് സെയിൽ ചെയ്യാൻ പറ്റും. നമ്മുടെ ധനലക്ഷ്മിയുടെ നൈറ്റിയാണ്. നല്ല റയോൺ നൈറ്റിയാണ്. ഒന്ന് XXL size, ഈ നേവി ബ്ലൂ XXL സൈസാണ്. അതായത് 60 ലെങ്ത്തും 54 ചെസ്റ്റും കിട്ടുന്നതാണ്. ഇത് XL സൈസിലാണ് വരുന്നത് കേട്ടോ. അങ്ങനെ രണ്ട് കോംബോ ആണ്. അപ്പോൾ സെയിൽ ചെയ്യുന്ന ആളുകൾക്കാണെങ്കിലും അതോ വീട്ടിൽ രണ്ട് സൈസുള്ള ആളുകൾക്കൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് ഈ രണ്ട് നൈറ്റി ഈ റേറ്റിന് കിട്ടുമെന്ന് പറഞ്ഞാൽ 590-ഓ 580 ഒക്കെ റേറ്റിന് കൊടുക്കുന്നതാണ്. അപ്പോൾ തന്നെ രണ്ടും കൂടി കൂട്ടി എത്രയും ആവുക നിങ്ങൾക്ക് അറിയാലോ. നല്ല റയോൺ നൈറ്റിയാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് അതുപോലെ തന്നെ ഒന്ന് ലാർജ് സൈസിലും ഒന്ന് നിവർത്തുന്നില്ല, സെയിം നൈറ്റി തന്നെയാണ് വരുന്നത്. XXL ആണ് സൈസ് വരുന്നത്. മറ്റത് ലാർജ് സൈസാണ് കേട്ടോ. അതായത് 56 നോർമൽ നൈറ്റി ഇടുന്നവരുണ്ടല്ലോ, 56 സൈസിൽ വരുന്നത്. അവർക്ക് പറ്റിയ നല്ല ലെമൺ യെല്ലോ ആണ് വരുന്നത്. ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു ഈ നൈറ്റിയൊക്കെ. നമ്മൾ 10 ഇടുമ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട പോവാതിരിക്കുന്നതാണ്, ഒരുപാട് ക്വാണ്ടിറ്റി ഉള്ളതുകൊണ്ടാണ് കേട്ടോ. ഓരോ പ്രാവശ്യം നമ്മൾ വീഡിയോ ഇടുമ്പോഴും നമുക്കത് സെയിലാവുന്നുണ്ട്. ഇനി ഏതായാലും ഒരുപാട് ക്വാണ്ടിറ്റി ഇല്ല കേട്ടോ, കുറഞ്ഞ പീസുകൾ തന്നെ വരുന്നുള്ളൂ. നല്ല റയോണാണ് ഈ ഒരു നൈറ്റിയുടെ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ നല്ല ഒന്നും കൂടി നല്ല ക്വാളിറ്റിയുള്ള ഹെവി റയോണിലാണ് വന്നിട്ടുള്ളത്.
നെക്സ്റ്റ് രണ്ട് കഫ്താനാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നല്ല റയോൺ നൈറ്റി, റയോൺ കഫ്താനാണ് വരുന്നത്. 56 സൈസ് വരുന്ന നോർമൽ ഇടുന്ന ആളുകൾക്ക് യൂസ് ആക്കാൻ പറ്റുന്നതാണ്. നല്ല റയോണാണ്. ഇതിന്റെ റേറ്റ് എത്രത്തോളം റേറ്റിലാണ് നമ്മളിത് കൊടുത്തിരുന്നത് നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും. അതാണ് നിങ്ങൾക്ക് 790 രണ്ട് കഫ്താൻ കിട്ടുന്നത് കേട്ടോ. നല്ല റയോൺ നൈറ്റിയാണ്, അതുകൊണ്ടാണ് റേറ്റ് വരുന്നത്. കോട്ടണിലെ കഫ്താനൊക്കെ നമ്മൾ ഒരുപാട് റേറ്റ് കുറവിൽ തന്നെയാണ് കൊടുക്കാറ്. നെക്സ്റ്റ് വരുന്നത് ഒരു പാർട്ടി വെയർ ഡ്രസ്സുമായിട്ടും നല്ല കോട്ടൺ ഫാബ്രിക്കിൽ നേരത്തെ കാണിച്ചതിന്റെ കളറാണ് വരുന്നത്. റെസ്റ്റ് ഓറഞ്ച് കളറിൽ വരുന്നതും അതിന്റെ XL സൈസിൽ വരുന്നതും. ഒരുപാട് ഞാൻ നിവർത്തുന്നില്ല കേട്ടോ, സെയിം പാറ്റേൺ തന്നെയാണ്. ഷാളിലെ ഒരു മിറർ വർക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് അവിടെ ഇവിടെയായിട്ട്. നല്ല മൽക്കോട്ടിലാണ് ഷാൾ വരുന്നത് കേട്ടോ. അതിന്റെ കൂടെ ഈ ഒരു പാർട്ടി വെയർ ഡ്രസ്സാണ് കേട്ടോ വന്നിട്ടുള്ളത്. XL ആണ് സൈസ്, ലാർജ് XL സൈസുകാർക്ക് യൂസ് ആക്കാൻ പറ്റുന്നതാണ്. സ്ലീവിലൊക്കെ നല്ല ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. മിറർ വർക്കിലൊക്കെയാണ് വന്നിട്ടുള്ളത്. ഒരുപാട് തവണ കാണിച്ചുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ നിവർത്തുന്നില്ല കേട്ടോ. ഇനി കുറച്ച് പീസും കൂടെ വരുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, സ്ലിറ്റഡ് ആണ്. നെക്സ്റ്റ് കാണിക്കുന്നത് നല്ല ഇമ്പോർട്ടഡ് കോട്ട് സെറ്റ് ഉണ്ടല്ലോ നമ്മളെ, അത് XXL സൈസിലാണ് വന്നിട്ടുള്ളത്. പക്ഷേ XXL സൈസുകാർക്കല്ല, ഒരു XL സൈസുകാർക്കാണ് ഇത് കറക്റ്റ് ആവുന്നത് കേട്ടോ. ലാർജ് XL സൈസുകാർക്ക് യൂസ് ആക്കാൻ പറ്റുന്നതാണ്. XXL ഒന്നും കൂടി ടൈറ്റ് പറയുന്നുണ്ട് കേട്ടോ വാങ്ങിയവരൊക്കെ. കറക്റ്റ് സൈസ് ഫിറ്റാണ്, അതുകൊണ്ട് XXL ആരും എടുക്കണ്ട, ലാർജ് XL സൈസുകാർക്ക് എടുക്കാം. നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. ഇതിന്റെ ക്വാളിറ്റി നിങ്ങൾക്ക് വാങ്ങിയാൽ മനസ്സിലാക്കാൻ പറ്റും. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഫുള്ളായിട്ട് ഓപ്പൺ ആക്കാൻ പറ്റും. ഫീഡിങ്ങിന് അഫോർഡബിൾ ആണ്. അതിന്റെ കൂടെ നമ്മൾ മസ്ലിന്റെ ഇന്നലെ കാണിച്ച ചുരിദാറുകളാണ്.
ഇന്നലെ ഒരുപാട് പേര് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് കോംബോ ഇടേണ്ട ഒരുപാട് പേര് കോംബോ ചെയ്തതിന് സൺഡേ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ജോലിക്കൊക്കെ പോകുന്ന നമ്മുടെ സ്ഥിരം കസ്റ്റമറുണ്ട്. അവർ പറയാറുണ്ട് കോംബോ ഓഫറൊക്കെ ഇടുമ്പോൾ സൺഡേ സാറ്റർഡേ ഇടാൻ. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് തന്നെ ഇട്ടത്.
ഇതൊക്കെ ഇന്നലെ കാണിച്ച പ്രൊഡക്റ്റുകൾ തന്നെയാണ്. 3XL സൈസിലാണ് വരുന്നത്. നല്ല മസ്ലിനാണ് വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് ആണ്, അജ്രക് പ്രിൻ്റാണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റൊക്കെ ഇന്നലെ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ബാക്കി വന്നതെല്ലാം ഇതിൽ തന്നെ ഉൾപ്പെടുത്തിയേക്കാണ് കോംബോ ആയിട്ട് കേട്ടോ. ഇന്ന് മോർണിംഗ് എൻക്വയറി വന്ന ഓർഡർ വന്നവരൊന്നും ഞാൻ ഓർഡർ എടുത്തിട്ടില്ല. അവരുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് കോംബോ ഓഫർ വരുന്നുണ്ട്, അതും കൂടെ കണ്ടതിന് ശേഷം ഓർഡർ എടുത്താൽ മതി എന്നുള്ളത്. കാരണം നമ്മൾ ബാക്കി വരുന്നത് വീഡിയോ ഇട്ട ഉടനെ ഇട്ടിട്ട് തന്നെ തീർന്നു എന്ന് പറയണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഓർഡർ ഞാൻ എടുക്കാത്തത്. രണ്ടും കൂടെ കണ്ടതിന് ശേഷം അവർക്ക് കോംബോ വേണമെങ്കിൽ ഇട്ടെടുത്താൽ നല്ല റേറ്റ് കുറവിലാണ് അവർക്ക് പ്രൊഡക്റ്റ് കിട്ടുന്നത്. നെക്സ്റ്റ് വരുന്നത് XL സൈസിൽ വരുന്ന മസ്ലിൻ്റെ 3 പീസസ് സെറ്റാണ്. ഒന്ന് മസ്ലിനും ഒന്ന് പ്യുവർ കോട്ടണിൽ വരുന്ന സെറ്റുമാണ് വരുന്നത് കേട്ടോ. നേവി ബ്ലൂ ആണ് കളർ വരുന്നത്. നല്ല പ്യുവർ കോട്ടണാണ്, കോട്ടൺ മിക്സ് ഒന്നും അല്ല വരുന്നത്. ഇതിൻ്റെയൊക്കെ സിംഗിൾ റേറ്റ് നോക്കിയാൽ മനസ്സിലാവും എന്ത് റേറ്റ് കുറവിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് കാണാം നല്ല XL സൈസിൽ വരുന്ന ഡെയിലി യൂസിന് പറ്റിയ ഐറ്റംസാണ് കേട്ടോ വരുന്നത്. ഒന്ന് നല്ല പ്യുവർ കോട്ടണിലും ഒന്ന് അതുപോലെ കോട്ടൺ മിക്സിലുമാണ് വന്നിട്ടുള്ളത്. പോളി കോട്ടണിലും ഒന്ന് നല്ല കോട്ടണിലുമാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റിയ നല്ല പ്രൊഡക്റ്റാണ്. നല്ല പ്യുവർ കോട്ടൺ ആട്ടോ. നിങ്ങൾക്ക് പുറത്തേക്കൊക്കെ പോകുമ്പോഴൊക്കെ യൂസാക്കാൻ പറ്റും. ഒരുപാട് നിവർത്തുന്നില്ല. ഇതൊക്കെ 2 ദിവസം 3 ദിവസം മുന്നേ വീഡിയോ ഇട്ടിട്ടേ ഉള്ളൂ. ഇന്നലെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഈ പീസൊക്കെ ലാസ്റ്റ് പീസുകൾ നോക്കുമ്പോഴാണ് ഒന്നും കൂടി കണ്ടത്. കോംബോ ഇടാൻ വേണ്ടി തിരയുമ്പോഴാണ് അതൊക്കെ കാണുന്നത്. സിംഗിളായിട്ട് തന്നെ പോകുന്ന ഐറ്റംസാണ്. അപ്പോൾ ഓഫറിൽ നിങ്ങൾ പെട്ടെന്ന് എടുത്തോളൂ കേട്ടോ. 2 പാൻറ്റിനും പോക്കറ്റുണ്ട്. അപ്പോൾ ഇത്രയും അല്ല, ഇനിയുണ്ട് കുറച്ചും കൂടെ കേട്ടോ. 4XL സൈസിൽ വരുന്നതൊക്കെ ഉണ്ട്. നെക്സ്റ്റ് 4XL കാണാം. ഇന്നലെ വീഡിയോയിലിട്ട ഐറ്റംസുകൾ തന്നെയാണ്. അതിൽ സൈസിൽ ബാക്കി വരുന്ന ഐറ്റംസ് ഞാൻ കോംബോ ആയിട്ട് എടുത്തേക്കാണ് കേട്ടോ.
ഒരു മസ്ലിൻ്റെ സെറ്റാണ് വരുന്നത്. ഒന്ന് നല്ല കോട്ടണിൽ വരുന്ന സെറ്റുമാണ്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ് മസ്ലിനിൽ. ഇത് കോട്ടണാണ് വരുന്നത്. ഇത് 3XL സൈസുള്ളവർക്കും 4XL സൈസുള്ളവർക്കും യൂസ് ആക്കാൻ പറ്റും കേട്ടോ. ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കി കൊടുത്താൽ മതിയാവും. അപ്പോൾ നിങ്ങൾ പ്രൊഡക്റ്റ് വാങ്ങുമ്പോൾ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക. പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ ഓപ്പൺ വീഡിയോ എടുക്കണം. വീഡിയോ എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ റിട്ടേൺ എടുക്കുകയുള്ളൂ. അത് അതിൽ തന്നെ കാണിക്കും വേണം കേട്ടോ. അതുപോലെ തന്നെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പേയ്മെൻറ്റ് ചെയ്തിട്ട് മാത്രം ഓർഡർ എടുക്കുക. പേയ്മെൻറ്റ് ചെയ്യാൻ ഉള്ളവർ മാത്രം എൻക്വയറി ചെയ്യുക കേട്ടോ. ലാസ്റ്റ് വെച്ചിട്ട് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ലേ എന്നാൽ വേണ്ടെന്ന് പറയരുത്. അപ്പോൾ ഇത്രയും ഒരു XXL സൈസിലുള്ള പ്രൊഡക്റ്റും കൂടെ ഉണ്ട്. അതും കൂടെ ഞാൻ കാണിക്കാം. ഞാനത് എടുത്ത് വെക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. മസ്ലിനിൽ വരുന്നതും ഒരു ഡെയിലി യൂസിന് പറ്റിയ കോട്ടൺ സെറ്റുമാണ് വന്നിട്ടുള്ളത്. ഇനി XXL സൈസിലാണ് വന്നിട്ടുള്ളത്. മസ്ലിനാണ്, സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ഓഫ് വൈറ്റ് കളറാണ് വന്നിട്ടുള്ളത്. ഈ ഒരു സെറ്റും ഇതിൻ്റെ കൂടെ തന്നെ കോട്ടൻ്റെ 3 പീസ് സെറ്റാണ് കേട്ടോ. കോട്ടൺ മിക്സാണ്, കാവിയുടെ സെറ്റാണ്. അറിയാം, നല്ല ക്വാളിറ്റിയുള്ള കോട്ടൺ തന്നെയാണ്. ഡെയിലി യൂസിനൊക്കെ ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് എപ്പോഴും വാങ്ങുന്ന പ്രൊഡക്റ്റാണ്. ഇത്രയും പ്രൊഡക്റ്റാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക.